ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം അധ്യായം ഒരു ലോഹപ്രതിമ ഭാഗം രണ്ട്. മതവിഷയത്തിൽ അവരവരുടെ വിശ്വാസത്തിനനുസരിച്ചുള്ള നമസ്കാര പൂജകൾ നടത്തിക്കൊള്ളുവാനുള്ള സ്വാതന്ത്ര്യത്തോടുകൂടിയാണ് വിവിധ ജാതി മതസ്ഥന്മാരായ ശിഷ്യന്മാർ ആശ്രമങ്ങളിൽ ഭ്രാതൃഭാവത്തോടുകൂടി വർത്തിച്ചു പോരുന്നതെന്നുള്ള പരമാർത്ഥം അറിയുന്നവർക്കും ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നുള്ള അവിടുത്തെ മുദ്രാവാക്യത്തിന് അവിടുന്ന് കൽപ്പിച്ച അർത്ഥം ശരിയായി മനസ്സിലാക്കുന്നതാണ്. അതിൻ്റെ അർത്ഥവും അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ് സ്വാമിയെന്നും ശരിയായി മനസ്സിലാക്കിയിട്ടാണ് മഹാകവി രവീന്ദ്രനാഥ ടാഗോർ, മഹാത്മാഗാന്ധി മുതലായ യഥാർത്ഥ മഹാന്മാർ ഗുരുസ്വാമികളെ ആശ്രമത്തിൽ ചെന്ന് സന്ദർശിച്ച് വന്ദിച്ചത്. നാരായണ ഗുരുസ്വാമികൾ ഏതെങ്കിലും ഒരു ജാതിയുടെയോ സമുദായത്തിൻ്റെയോ പ്രത്യേക സ്വത്താണെന്ന് വല്ലവരും കരുതുന്നുണ്ടെങ്കിൽ അത് അവിടത്തെയോട് ചെയ്യുന്ന ക്ഷന്തവ്യമല്ലാത്ത ഒരു അപരാധമായി തീരുന്നതാണ്. അഥവാ വേദാന്ത സമുദ്രം കടഞ്ഞെടുത്ത് ലോകോപകാരപ്രദമാക്കിയ മഹാനും സർവചരാചരങ്ങളിലും ഈശ്വരാംശം കണ്ടു വന്ദിക്കത്തക്ക അഭേദബുദ്ധിയോടുകൂടി മനീഷാ പഞ്ചകം നിർമ്മിച്ച അദ്വൈതിയുമായ ശ്രീ ശങ്കരാചാര്യസ്വാമികളെ കൂടി ഒരു പ്രത്യേക ജാതിയിൽ ഉൾപ്പെടുത്തിയെന്നു മാത്രമല്ല, ജാതി വ്യത്യാസത്തെ എന്നെന്നും നിലനിർത്തുവാനുള്ള കോട്ടമതിലുകളായി അനാചാരങ്ങളുടെ സൃഷ്ടികർത്തൃത്വം അവിടുത്തെ തലയിൽ കെട്ടിവെക്കുകയും ചെയ്ത കേരളീയൻ നാരായണ ഗുരുസ്വാമികളെയും ഒരു പ്രത്യേക ജാതിയിൽപ്പെട്ട ആളായി കരുതുന്നതിൽ അത്ഭുതപ്പെടേണ്ടതില്ലായിരിക്കാം. നമ്മുടെ പ്രിയപ്പെട്ട ഭാരത മഹാസാമ്രാജ്യത്തിന് ഇപ്പോൾ അനുഭവമായി കാണുന്ന അധപ്പതനത്തിന് മൂലകാരണങ്ങളായ ജാത്യാദിവൈരവും മതദ്വേഷവും തീരെ നശിപ്പിച്ച് അതിൻ്റെ ശ്രേയോന്മുഖമായ സ്വാതന്ത്ര്യലബ്ധിക്കായി പരിശ്രമിക്കേണ്ടുന്ന മുഖ്യ മാർഗമാണ് നാരായണ ഗുരുസ്വാമികൾ ഈ മഹാരാജ്യത്തിൻ്റെ ചെറിയൊരു മൂലയായ കേരളത്തിൽ സാമ്രാജ്യത്തിലുള്ള മറ്റ് നേതാക്കൾക്ക് മാതൃകയായി വെട്ടിത്തെളിയിച്ചു കാണിച്ചു കൊടുക്കുന്നത്. ഈ മാർഗത്തെ അവലംബിക്കുന്ന സ്വാമികൾ വല്ല അബദ്ധവും ചെയ്തു പോയതായി പശ്ചാത്തപിക്കുവാൻ ഇതേവരെ കാരണമുണ്ടായിട്ടില്ല. സ്വാമി ശിഷ്യന്മാരും സ്വാമി ഭക്തന്മാരുമായ നേതാക്കൾ സാമുദായിക അവശതകൾക്ക് അവിടുന്ന് കാണിച്ചു കൊടുത്ത മാർഗങ്ങളെ കണ്ടറിയുവാൻ സാധിക്കാതെ മതപരിവർത്തനമെന്നും ക്ഷേത്രപ്രവേശനമെന്നും മറ്റുമുള്ള സ്വന്തം വഴികൾ അന്വേഷിച്ച് ബുദ്ധിമുട്ടുന്നതാണ് അത്ഭുതം.
അങ്ങനെ ചെയ്യാതെ സ്വാമികളുടെ ആദർശങ്ങളെ ശരിയായി മനസ്സിലാക്കി ആ വഴിക്ക് ശരിയായും ശാന്തതയോടുകൂടി പോകുന്നതായാൽ ഇന്ത്യാരാജ്യത്തിലെ ഭ്രാന്തശാലയെന്ന അപഖ്യാതിക്ക് പാത്രമായ കേരളം ഇന്ത്യാരാജ്യത്തിൻ്റെ മാതൃകാ പാഠശാലയായി പരിണമിക്കുമെന്നുള്ളതിന് സംശയമില്ലെന്നാണ് എൻ്റെ താഴ്മയായ അഭിപ്രായം. അത്രമേൽ ഫലപ്രദവും പാവനവുമായ ആദർശങ്ങളെപ്പറ്റി കേരളത്തിലെ അനേകം തലമുറകളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കാൻ ഇന്ന് ഇവിടെ അനാച്ഛാദനം ചെയ്യപ്പെടുന്ന പ്രതിമയ്ക്ക് സാധിക്കുന്നതായാൽ ഇതിൽ ഏർപ്പെട്ട് ഉത്സാഹിച്ചവർക്കും ഇതിലേക്ക് യഥാശക്തി ദ്രവ്യസഹായം ചെയ്തവർക്കും ഈ അവസരത്തിൽ ഇവിടെ വന്നു ചേർന്ന് ഇതിൽ സംബന്ധിപ്പാൻ സംഗതി വന്നവർക്കും ഉണ്ടാകാൻ ഇടയുള്ള കൃതകൃത്യതയും മനസ്സംതൃപ്തിയും എത്രമേൽ വലുതാണെന്നുള്ളതിന് നമ്മിൽ ഓരോരുത്തർക്കും ഇപ്പോഴുള്ള മനഗതി തന്നെ സാക്ഷ്യം വഹിക്കുന്നതാണ്. ഏതായാലും ലോകരക്ഷാർത്ഥം നിഷ്കാമമായി ഏറ്റവും ഫലപ്രദമായ മാർഗത്തിൽ കർമ്മം ചെയ്യുന്ന ഒരു ജ്ഞാനയോഗിയുടെ ഓർമ്മയ്ക്കായി അവിടത്തെ ഒരു പ്രതിമ സ്ഥാപിക്കുന്നതിൽ പരിശ്രമിച്ചതിന് യാതൊരു സമാധാനവും പറയേണ്ടുന്ന ആവശ്യം അശേഷമില്ല. തങ്ങൾക്ക് സ്നേഹമുള്ളതോ തങ്ങൾക്ക് വല്ല ദ്രവ്യവും സമ്പാദിച്ചു കൊടുത്തതോ ആയ ഒരാളോടുള്ള കൃതജ്ഞതയെ കാണിപ്പാൻ രണ്ടോ മൂന്നോ അഞ്ചോ പത്തോ ആളുകൾ സ്ഥാപിക്കുന്ന ഒരു സ്മാരകമല്ല ഇത്. ദ്രവ്യസ്ഥനായ ഒരാൾ തനിക്ക് പ്രിയപ്പെട്ട വല്ലവരുടെയും ഓർമ്മയെ നിലനിർത്തുവാൻ ചെയ്യുന്നതുമല്ല. അനേകകാലമായി കേരളീയർ ആചരിക്കുന്നതും അവരുടെ അഭിവൃദ്ധിക്ക് തടസ്സമായി നിൽക്കുന്നതുമായ ചില ദോഷങ്ങളെ പരിഹരിച്ച് സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന സമുദായങ്ങളെ ഉദ്ധരിച്ച് അന്യർക്ക് ഗുണം ചെയ്വതിനായുസ് വപുസ്സും തപസ്സും ധന്യത്വമുടങ്ങാതാത്മതപസ്സും ബലി ചെയ്യുന്ന ഒരു മഹാത്മാവിനോട് കൃതജ്ഞത കാണിപ്പാൻ വേണ്ടിയും അവിടുത്തെ പാവനമായ ആദർശങ്ങൾ മേലിലനുസരിക്കാനിരിക്കുന്ന ഇനിയത്തെ തലമുറകൾക്ക് അവിടുത്തെ ശരിയായ രൂപം കണ്ട് ബഹുമാനിക്കാൻ സഹായമായി തീരണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടിയും അവിടത്തെയോട് ഭക്തി ബഹുമാനങ്ങളുള്ള അനേകമാളുകൾ യഥാശക്തി സംഭാവന ചെയ്ത് സാധിച്ചതാണ് ഈ പ്രതിമ. ഇതിനായി ബ്രാഹ്മണരും തന്നിരിക്കുന്നു പണം, പുലയരും തന്നിരിക്കുന്നു, മുസ്ലിങ്ങളും തന്നിരിക്കുന്നു, ക്രിസ്ത്യാനികളും തന്നിരിക്കുന്നു. ശിഷ്യന്മാർക്ക് മതവിശ്വാസത്തിലും ആരാധനാക്രമത്തിലും സ്വാതന്ത്ര്യം നൽകി. ഉദ്ദേശശുദ്ധിയിലോ സ്വന്തം ആചാര നടപടിയിലോ സംശയഗണത്തിന് പോലും ഇടവരുത്താതെ സ്വാർത്ഥരഹിതനായി പരോപകാരാർത്ഥം ജീവിച്ചു പോരുകയാലാണ് നാരായണ ഗുരുസ്വാമികൾ ഇങ്ങനെ സർവജാതി മതസ്ഥരുടെയും ഇടയിൽ സർവസമ്മതനായി തീർന്നത്. അതുകൊണ്ട് അവിടത്തെ പ്രതിമയ്ക്കായി ജാതിമത വ്യത്യാസം കൂടാതെ എല്ലാവരും സന്തോഷപൂർവം ദ്രവ്യസഹായം ചെയ്തതിൽ യാതൊരത്ഭുതവും ഇല്ല. നാരായണഗുരുസ്വാമികളുടെ ഒന്നാമത്തെ പ്രതിമയുടെ അനാച്ഛാദന കർമ്മം നിർവ നടത്തുവാൻ സർവദാ യോഗ്യനായ ഒരു മാന്യന് ലഭിച്ചത് വെറും യാദൃശ്ചിക സംഭവമാണെന്ന് തോന്നുന്നില്ല. ഈ കർമ്മം നടത്തേണ്ടതായ ആൾക്ക് ഉണ്ടായിരിക്കേണ്ടതായി വിവിധ ജനങ്ങൾ വിചാരിക്കുന്ന വിവിധ ഗുണങ്ങളും യോഗ്യതകളും ഒന്നിച്ചു ചേർന്ന് പ്രകാശിക്കുന്ന മാന്യനാണ് ശ്രീമാൻ എൻ എസ് രാമറാവു അവർകൾ. ഹിന്ദുശാസ്ത്രത്തിൽ വിവരിച്ച പ്രകാരമുള്ള ഒരു യഥാർത്ഥ ബ്രാഹ്മണനായിരിക്കണം സ്വാമികളുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്നതെന്നാണ് ചിലർ പറഞ്ഞത്. ഒരു ബ്രാഹ്മണിയുടെ വയറ്റിൽ ജനിച്ച് ഉപനയനം കഴിക്കപ്പെട്ടു എന്നുള്ള കാരണത്താൽ മാത്രം ബ്രാഹ്മണൻ എന്ന പേർ വഹിച്ചു നടക്കുന്ന ആളല്ല രാമറാവു അവർകൾ. യഥാവിധി ബ്രാഹ്മണകർമ്മം അനുഷ്ഠിച്ചു പോരുന്ന ഒരു വിപ്രനാണ് അദ്ദേഹം. സ്വാമികളുടെ ആദർശങ്ങളെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന ഒരു യോഗ്യനല്ലാതെ വേറെ ആരും അവിടത്തെ പ്രതിമ അനാച്ഛാദനം ചെയ്യുവാൻ യോഗ്യനാവുകയില്ലെന്നും വേറെ ചിലർ പറയുകയുണ്ടായി. ലോകത്തിൽ ജാതിവ്യത്യാസം കൂടാതെ എല്ലാവരും സഹോദരഭാവത്തിൽ ജീവിക്കണമെന്ന് പ്രസംഗിക്കുക മാത്രമല്ല, അതിനായി എല്ലാവരെയും പ്രേരിപ്പിക്കുവാൻ നിർവാജ്യം പ്രയത്നിക്കുകയും ചെയ്യുന്ന ബ്രഹ്മവിദ്യാസംഘത്തിലെ ഒരു പ്രധാന നേതാവായ രാമറാവു അവർകൾ തന്നെയാണല്ലോ എന്നാൽ അതിന് യോഗ്യൻ. ഇങ്ങനെയുള്ള ഒരു മഹാൻ സ്വാമികളുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യുവാൻ എത്തിക്കൂടിയത് വെറും യാദൃശ്ചിക സംഭവമാണെന്ന് എങ്ങനെ വിശ്വസിക്കാം? കേരളത്തിന് പ്രത്യേകമായും ലോകത്തിന് പൊതുവായും ശ്രീനാരായണ ഗുരുസ്വാമികൾ ചെയ്യുന്ന അളവറ്റ ഗുണങ്ങളെ കൃതജ്ഞതാപൂർവം എന്നെന്നും ഓർമ്മിക്കാനും ഇന്നുള്ളവർക്ക് മാത്രമല്ല ഇനി ഉണ്ടാകുന്നവർക്കും സ്വാമികളുടെ പരിശുദ്ധ ജീവിതത്തെയും ആദർശത്തെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കാനും ഇടവരുത്തിക്കൊണ്ട് അനേകകാലം നിലനിൽക്കത്തക്കവണ്ണം ഈ ലോഹപ്രതിമയെ അനാച്ഛാദനം ചെയ്യുവാനുള്ള കർമ്മം ഇനി തുടർന്നു പോകുക. ശ്രീ മൂർക്കോത്തുകുമാരൻ്റെ ഈ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം ശ്രീമാൻ മഞ്ചേരി എസ് രാമയ്യർ അവർകൾ അധ്യക്ഷനെ സദസ്യർക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് രസകരമായി ഒരു പ്രസംഗം ചെയ്തു. പിന്നെ അധ്യക്ഷന്റെ പ്രസംഗമായിരുന്നു. അത് ഇംഗ്ലീഷിലായിരുന്നു. സാഹിത്യ ഗുണങ്ങളടങ്ങിയ ശ്രുതിമധുരമായ ആ പ്രസംഗം ശ്രീമാൻ വി കരുണാകരൻ നായർ അവർകൾ മലയാളത്തിൽ പരിഭാഷ ചെയ്തു. ആ പ്രസംഗത്തിൽ രാമറാവു അവർകൾ ഇന്ത്യ രാജ്യത്തിന് മതവിഷയത്തിലുള്ള പ്രാധാന്യത്തെ വിശദമായി പ്രസ്താവിച്ചു.
ലോകത്തിൽ പരിഹാസത്തിന് പാത്രമാകാതെ മതവിഷയത്തിൽ ആസക്തിയുള്ളവർ ഉണ്ടെങ്കിൽ അത് ഇന്ത്യക്കാർ മാത്രമാകുന്നു. അദ്ദേഹം ചിക്കാഗോയിൽ കത്തോലിക്ക മതക്കാരുടെ ഒരു മഹാസമ്മേളനം കണ്ടിരുന്നു. അതിൽ പത്ത് ലക്ഷം ആളുകൾ സന്നിഹിതരായിരുന്നു. അന്ന് അവിടെ കൂടിയിരുന്ന ജനങ്ങളുടെ ഭക്തി ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളുടെ ഭക്തിയെ അതിശയിക്കുന്നതല്ല. എന്നാൽ നമ്മുടെ രാജ്യത്തെ മതം അനാചാരക്കോട്ടകളാൽ ദുർഗമമായി തീർന്നിരിക്കുന്നു. പ്രാചീന കാലത്ത് നമ്മുടെ മതത്തിൻ്റെ അസ്ഥിവാരം വൈരാഗ്യമായിരുന്നു. ബ്രാഹ്മണൻ വൈരാഗിയായി സന്യസിച്ചു. അത് നിമിത്തം അയാൾ ബഹുമാനിക്കപ്പെട്ടു. ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും ഓരോ തരം വൈരാഗ്യം ശീലിച്ചിരുന്നു. അവർക്ക് അതാത് പദവിക്ക് അനുസരിച്ചുള്ള ബഹുമതിയും ലഭിച്ചു. അന്ന് ഒന്ന് ഉച്ചമോ മറ്റൊന്ന് നീചമോ ആയിരുന്നില്ല. ഇങ്ങനെ ഉച്ചനീചത്വമില്ലാത്ത നിലവിലുള്ള ജാതി പാശ്ചാത്യ രാജ്യങ്ങളിലുമുണ്ട്. അത് ആവശ്യമത്രേ. എന്നാൽ അത് അവിടെ സങ്കുചിതമാക്കപ്പെടുന്നില്ല. അതിൻ്റെ ഗുണഫലം ആ രാജ്യക്കാർ അനുഭവിക്കുകയും ചെയ്യുന്നു. നമ്മുടെ രാജ്യത്ത് അസമത്വമാണുള്ളത്. അത് അനുവദിച്ചുകൂടാത്തതാകുന്നു. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ശ്രീരാമനും മറ്റും ജാതി വ്യത്യാസത്തെ അനുസരിക്കാതിരുന്നതിനെപ്പറ്റി പ്രസ്താവിച്ചു. അതിൽ പിന്നെ സ്വാമി തൃപ്പാദങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളെ പ്രശംസിച്ചു പറയുകയും പ്രതിമയുടെ അനാച്ഛാദനം നടത്തുകയും ചെയ്തു. പ്രതിമയിൽ തെളിഞ്ഞു കണ്ട തന്മയത്വത്തെ ജനങ്ങൾ ആഹ്ലാദപൂർവം കൊണ്ടാടി. എന്നാൽ പ്രതിമയുടെ വലിപ്പത്തിനനുസരിച്ച് മണിമഞ്ചത്തിന് ഉയരം പോരാതിരുന്നതിനെ പലരും മനസ്സിലാക്കാതെയും ഇരുന്നില്ല. അനാച്ഛാദന കർമ്മം കഴിഞ്ഞതിന് ശേഷം കുറെ പുലയർ സ്വാമികളുടെ ഒരു ചിത്രവും വഹിച്ച് പ്രതിമയുടെ അടുക്കൽ വന്ന് സ്വാമികളെ സ്തുതിച്ചുകൊണ്ട് പാട്ടുകൾ പാടി. കരുണാകരൻ നായർ അവർകൾ മഹദാരാധന എന്ന വിഷയത്തെപ്പറ്റി അതിവിശേഷമായ ഒരു പ്രസംഗം ചെയ്യുകയും സെക്രട്ടറി എല്ലാവർക്കും വന്ദനം പറയുകയും ചെയ്തു. അതിൽ പിന്നെ ബ്രഹ്മവിദ്യാസംഘത്തിലെ ബ്രാഹ്മണരും നായന്മാരും തീയരുമടങ്ങിയ കുറേ അംഗങ്ങൾ ഒരു സംയുക്ത ആരാധന നടത്തി. ഇങ്ങനെ എല്ലാം അതിശുഭമായി കഴിഞ്ഞു. ഇതോടെ ഈ അധ്യായം അവസാനിച്ചു.